ജോലി കഴിഞ്ഞ് തിരിച്ച് വീട്ടിലെത്തി. എന്താവുമെന്ന് എനിക്കറിയാൻ പാടില്ല. ഒത്താൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല, അല്ലേൽ പണി പാളും. അപ്പം ഞാൻ റൂമിലെത്തി, റൂമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തു, കിച്ചണൊക്കെ ഒന്ന് തുടച്ചു, ഗാർബേജ് കൊണ്ട് കളഞ്ഞു. നിങ്ങളോട് കാര്യങ്ങൾ മൊത്തത്തിലൊന്ന് ബ്രീഫ് ചെയ്ത് പറയണ്ടേ. അപ്പോൾ ഇനി അടുത്ത അഞ്ച് ദിവസം നമ്മൾ സ്ലോട്ടർ ട്രിപ്പ് പോവുകയാണ്. മുന്നേ ഞാൻ പറഞ്ഞിരുന്നു, എന്നാലും അഞ്ച് ദിവസം സ്ലോട്ടർ ട്രിപ്പ് പോവുകയാണ്. അതിനകത്ത് മൂന്ന് ദിവസം നമ്മൾ, നാലല്ല അഞ്ച് ദിവസം നമ്മൾ കൗ ഫാമിൽ പോകേണ്ട, കൗ സ്ലോട്ടർ ഹൗസിൽ പോകേണ്ടി വരും. എൻ്റെ കൂട്ടത്തിൽ രണ്ട് ദിവസം വ്യാഴവും വെള്ളിയും നമ്മൾ ചിക്കൻ സ്ലോട്ടർ ഹൗസിലും പോകേണ്ടി വരും. ഇതെന്തിന് പോകുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മാൻഡേറ്ററി ആണ്, പോയേ പറ്റൂ. എന്നാലാണ് നമ്മൾ ഈ വർഷം പാസ്സാക്കി വിടുള്ളൂ. നമുക്ക് പൊട്ടിയ പരീക്ഷ ഉണ്ട്, അതും പാസ്സാവണം. അതിൻ്റെ കൂട്ടത്തിൽ ഇതും ചെയ്തേ പറ്റൂ. രണ്ടാഴ്ച സ്ലോട്ടർ ഹൗസ്, പക്ഷേ നമ്മൾ പോളണ്ടിൽ തന്നെ ചെയ്യുന്നതുകൊണ്ട് ഒരാഴ്ച എന്തോ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് എനിക്കറിയാൻ പാടില്ല, ഒരാഴ്ച ചെയ്താൽ മതി. പ്ലസ് ഒരു മാസം ക്ലിനിക് പ്രാക്ടീസും ചെയ്യണം. അത് ഞാൻ യൂണിവേഴ്സിറ്റി തന്നെ പറഞ്ഞ് ശരിയാക്കിയിട്ടുണ്ട്. ഞാൻ വേറെ ക്ലിനിക്കിലൊക്കെ പോകാമെന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ ജോലിയും എല്ലാനും അതേപോലെ അക്കോമഡേഷൻ വേറെ ഒരു സ്ഥലത്ത് ഒരു മാസം നിന്ന് കഴിഞ്ഞാൽ എന്നെ കൊണ്ട് താങ്ങത്തില്ല. അങ്ങനെ പല കാര്യങ്ങൾ വന്നപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ യൂണിവേഴ്സിറ്റി തന്നെ ചെയ്യാം. അതിൻ്റെ ആ ഇൻറ്റേൺഷിപ്പിൻ്റെ ആ പരിപാടി ഞാൻ പിന്നെ പറയാം, കാരണം അത് വരുമ്പോൾ എന്തായാലും നിങ്ങളെ ഞാൻ അറിയിക്കുമല്ലോ.